തൃശൂർ ജില്ലാ കളക്ടറായി അർജുൻ പാണ്ഡ്യൻ ചുമതലയേറ്റു മുൻ കളക്ടറായിരുന്ന വി ആർ കൃഷ്ണദേജ ഇന്റർസ്റ്റേറ്റ് ഡെപ്യൂട്ടേഷനിൽ ആന്ധ്രാപ്രദേശിലേക്ക് പോയ ഒഴിവിലേക്കാണ് നിയമനം അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് മുരളി സബ് കളക്ടർ മുഹമ്മദ് ഷെഫീഖ് അസിസ്റ്റന്റ് കളക്ടർ അതുൽ സാഗർ മറ്റ് ജീവനക്കാർ തുടങ്ങിയവർ അദ്ദേഹത്തെ സ്വീകരിച്ചു തൃശ്ശൂർ ജില്ലാ കളക്ടറായി എത്താൻ കഴിഞ്ഞത് വളരെയധികം സന്തോഷമുണ്ടെന്നും അടുത്ത വർഷത്തെ തൃശ്ശൂർ പൂരം ഗംഭീരമായി നടത്താൻ ശ്രമിക്കുമെന്നും പുതിയ ജില്ലാ കളക്ടറായി ചുമതലയേറ്റ് അർജുൻ പാണ്ഡ്യൻ പറഞ്ഞു ജില്ലാ കളക്ടറായി ചുമതലയേറ്റും മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ആദ്യമായി തന്നെ തൃശൂർ ജില്ലാ കളക്ടറായി പ്രവർത്തിക്കാൻ ലഭിച്ച അവസരം തന്നെ വലിയൊരു അംഗീകാരമായിട്ടാണ് കാണുന്നത് ജോയിൻ ചെയ്യുമ്പോൾ വളരെ സന്തോഷവും പ്രതീക്ഷയുണ്ട് ഒരുപാട് അപ്പം ജില്ലയിലെ പ്രത്യേകിച്ച് ജോയിൻ ചെയ്തുകൊണ്ട് ജില്ലയിലെ ആവശ്യങ്ങളും എന്തൊക്കെയാണ് ഇവിടുത്തെ സാധ്യതകളൊന്നും കൂടുതലായിട്ട് പഠിച്ചിട്ട് നമ്മുടെ നല്ലൊരു വിശദമായിട്ടുള്ള ഒരു കാര്യങ്ങൾ നോക്കാനുണ്ട് കൂടാതെ തന്നെ ഇവിടുത്തെ സമഗ്ര വികസനവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളിലും നല്ലൊരു ഇടപെടൽ ഉണ്ടാവണം എന്നുള്ളതാണ് ആഗ്രഹം കൂടാതെ തന്നെ നമ്മുടെ സുതാര്യമായിട്ടുള്ള ഒരു ജില്ലാ ഭരണ സംവിധാനത്തിലൂടെ ജനങ്ങൾക്ക് അവർക്ക് വേണ്ട സേവനങ്ങൾ സമയബന്ധിതമായും കൃത്യമായിട്ടും ലഭ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല അത് മുമ്പുള്ള കളക്ടേഴ്സിന് കൊടുത്ത പോലത്തെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും എനിക്കും ലഭ്യമാകണം എന്നുള്ള കാര്യമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത് തൃശൂർ പൂരം ഞാൻ നേരിട്ട് വന്ന് കണ്ടിട്ടില്ല പക്ഷെ ഞാൻ മുമ്പ് ഒറ്റപ്പാലത്ത് വർക്ക് ചെയ്തിട്ടുണ്ട് സബ് കളക്ടറായിട്ട് അപ്പൊ ആ സമയത്ത് പല കാര്യങ്ങൾക്കും തൃശ്ശൂരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് ഏറ്റവും ആദ്യം വരുന്ന പൂരം തന്നെയാണ് വരുന്ന വർഷങ്ങളിൽ പൂരം നല്ലതായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ നടത്തണമെന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം അതെ അതെ നമ്മളിപ്പം വെല്ലുവിഡ് ഓൾറെഡി സിസ്റ്റം ഉണ്ട് എല്ലാ താലൂക്കുകളിലും കൺട്രോൾ റൂംസ് പ്രവർത്തിക്കുന്നുണ്ട് ഇരുപത്തിനാല് മണിക്കൂറും പിന്നെ ജില്ലാ കളക്ടറേറ്റിലും കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നുണ്ട് പിന്നെ എല്ലാ സ്റ്റാഫും ഉണ്ട് സിസ്റ്റംസ് ഇൻ പ്ലേസ് ആണ് നമ്മൾ ഇന്ന് അടിയന്തരമായിട്ടുള്ള യോഗവും വിളിച്ചിട്ടുണ്ട് മഴയായിട്ട് ബന്ധപ്പെട്ടുള്ള ഇതുവരെ സ്വീകരിച്ചിട്ടുള്ള നടപടികളും ഇനി എന്താണ് സ്വീകരിക്കാറുള്ളത് എന്നുള്ള കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള യോഗം നമ്മൾ വൈകിട്ട് വിളിച്ചിട്ടുണ്ട് അതെ അതെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തായാലും നല്ല പ്രയോറിറ്റി കൊടുക്കും എന്തായാലും കുറച്ച് സമയം വേണം കുറച്ച് വിശദമായിട്ട് കാര്യങ്ങൾ പഠിച്ചിട്ട് കൃത്യമായിട്ടുള്ള ഇടപെടൽ ചെയ്യണമെന്നുള്ളതാണ് ആഗ്രഹം തൃശൂർ ആക്ച്വലി കേരളത്തിലെ മീൻസ് ലൈക്ക് ഒരു അതിന് ആദ്യം ഞാൻ പറഞ്ഞില്ലേറ്റവും നല്ലൊരു അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത് ഒരുപാട് സന്തോഷവും പ്രതീക്ഷയും ഉണ്ട് ഈ ജില്ലയിലോട്ട് വരുമ്പോൾ എല്ലാവരുടെ ഭാഗത്തു നിന്നും ആ ഒരു സഹകരണവും സ്നേഹവും ഞാൻ പ്രതീക്ഷിക്കുന്നു